നമുക്ക് ഒരാഴ്ചപ്പാട്ട് പഠിക്കാം. ആഴ്ചകളുടെ പേരുകൾ എല്ലാവർക്കും അറിയാലോ. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ഒരാഴ്ചപ്പാട്ട് എല്ലാവരും നല്ലതായിട്ട് ഉറക്കെ പാടണം കേട്ടോ. ഞായർ വന്നു ഒന്നാമനായി ഞാവൽ ചോട്ടിൽ നിന്നു.
ഞായർ വന്നു ഒന്നാമനായി ഞാവൽ ചോട്ടിൽ നിന്നു.
തിങ്കൾ വന്നു രണ്ടാമനായി തങ്കത്തോണി തുഴഞ്ഞ്.
തിങ്കൾ വന്നു രണ്ടാമനായി തങ്കത്തോണി തുഴഞ്ഞ്.
ചൊവ്വ വന്നു മൂന്നാമനായി വവ്വാലിനെ കൂട്ടി.
ചൊവ്വ വന്നു മൂന്നാമനായി വവ്വാലിനെ കൂട്ടി.
ബുധൻ വന്നു നാലാമനായി മാധവന്റെ കൂടെ.
ബുധൻ വന്നു നാലാമനായി മാധവന്റെ കൂടെ.
വ്യാഴം വന്നു അഞ്ചാമനായി വാഴപ്പഴം തന്നു.
വ്യാഴം വന്നു അഞ്ചാമനായി വാഴപ്പഴം തന്നു.
വെള്ളി വന്നു ആറാമനായി വെള്ളിക്കിണ്ണം വാങ്ങി.
വെള്ളി വന്നു ആറാമനായി വെള്ളിക്കിണ്ണം വാങ്ങി.
ശനി വന്നു ഏഴാമനായി ശീലക്കുട ചൂടി.
ശനി വന്നു ഏഴാമനായി ശീലക്കുട ചൂടി.
ഏഴുപേരും വന്നു പോയാൽ ആഴ്ചയൊന്നു കഴിഞ്ഞു.
ഏഴുപേരും വന്നു പോയാൽ ആഴ്ചയൊന്ന് കഴിഞ്ഞു.
ആഴ്ചയിൽ എത്ര ദിവസമുണ്ട്? ഏഴ് ദിവസം. അപ്പൊ ഏഴു പേരും കൂടെ വന്നു പോയി കഴിയുമ്പോ ആഴ്ച ഒന്ന് കഴിഞ്ഞു. വീണ്ടും ഞായർ തൊട്ട് വരാൻ തുടങ്ങും അല്ലേ? അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഉറക്കെ പാടാവോ? ആ, ഒന്ന് പാ- ഒന്ന് ഒന്നുകൂടി ഒന്ന് പാടി. ഞായർ എങ്ങനെയാ വന്നത്? എവിടെയാ നിന്നത്? ഞാവൽ ചോട്ടിൽ. ഇത് എളു ഓർക്കാൻ എളുപ്പത്തിനാട്ടോ. ഞാവൽ ചോട്ടിൽ. ആ, തിങ്കളോ എങ്ങനെയാ വന്ന? തിങ്കൾ വ- തങ്കത്തോണി തുഴഞ്ഞ്. ചൊവ്വ വന്നതോ? വവ്വാലിനെ കൂട്ടി. ബുധൻ വന്നതോ? മാധവന്റെ കൂടെ. വ്യാഴം വന്ന് എന്താ തന്നേ? വാഴപ്പഴം തന്നു. വെള്ളിയോ? വെള്ളിക്കിണ്ണം വാങ്ങി. ശനിയോ? ശീലക്കുട ചൂടി. ഏഴുപേരും വന്നു പോയാൽ ആഴ്ചയൊന്നു കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് പാടി പഠിക്കണം കേട്ടോ. ഓക്കെ.